പ്രതിപക്ഷത്തിന് അസൂയയാണ്, ഇതിന് വേറൊരു വാക്ക് പറയും. നിർമ്മല സീതാരാമനും പിണറായി വിജയനുമുള്ള കൂടിക്കാഴ്ചയിൽ പ്രതികരിച്ച് എ കെ ബാലൻ.
ഈ ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയ രാഷ്ട്രീയം ആരോപിക്കുകയാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പ്രധാനമായും പറയുന്നത് ബി ജെ പി ഫാസിസ്റ്റ് അല്ലെന്ന പ്രകാശ് കാരാട്ടിന്റെ നിലപാട് മുഖ്യമന്ത്രിയുടെ ലൈനായി മാറുന്നു എന്നാണ് പറയുന്നത്.
ഈ അസൂയ മൂത്ത് കഴിഞ്ഞാൽ ഒരു ഭ്രാന്താവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ്. എന്തൊരു ഒരു ഒരു ദുഷ്ട മനസ്സാണ് ഇവർക്കുള്ളത്. ആരെങ്കിലും ഈ രൂപത്തിൽ അസൂയ പ്രകടിപ്പിക്കുക? ഇതാദ്യത്തെ സംഭവമല്ല. യു എ ഇയിൽ പോയിട്ട് യു എ ഇ ഭരണാധികാരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ വന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അന്നും ഇവർക്ക് ഗ്രഹണി പിടിച്ചതാണ്. ഇതിന് വേറെ ഒരു പ്രയോഗമുണ്ട്, പക്ഷെ നിങ്ങളോട് പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏ
ഈ കേരളത്തിൽ C P M B J പിയുമായി കൈകോർക്കുന്നതിന്റെ റിഹേഴ്സലായിരുന്നു ഗവർണറുമായി നിർമ്മലാ സീതാരാമൻ നടത്തിയെന്നുള്ള ആരോപണവും ഉന്നയിക്കുന്നുണ്ട്.
അത് നമ്മൾ പട്ടാമ്പിയിൽ ഇ എം എസ് മത്സരിക്കുന്ന സമയം മുതൽ കണ്ടതാണല്ലോ. എ കെ ജി മത്സരിച്ച സമയത്ത് നമ്മൾ കണ്ടു, ഇല്ലേ? ഹംസക്കെതിരായി ഡോക്ടർ മാധവൻകുട്ടിയെ നിർത്തിയതും നമ്മൾ കണ്ടു. ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? വടകരയിൽ ബി ജെ പിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഡോക്ടർ രത്നസിംഗിനെ നിർത്തി കോൺഗ്രസ് പിന്തുണ കൊടുത്തു നമ്മൾ കണ്ടു. നേമത്ത് ഒ രാജഗോപാലിനെ വിജയിപ്പിച്ചതും നമ്മൾ കണ്ടു. അവസാനം തൃശ്ശൂരിലും നമ്മൾ കണ്ടു. പറഞ്ഞ മനസ്സിലായി? ഒരു ഉളുപ്പില്ലാത്ത ഒരു പാർട്ടിക്ക് അവർക്ക് എന്തും വായി തോന്നിയ തോന്നിയത് പറയാം. പകല് കോൺഗ്രസും രാത്രി ആർ എസ് എസുമാണ് ഇവർ. പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക്? അതാണ് അവരുടെ പാരമ്പര്യം. അതുകൊണ്ടാണ് ആ പാർട്ടി ഇങ്ങനെ ആയിപ്പോയത്. അതിനിപ്പം നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾ ആർ എസ് എസുമായും ബി ജെ പിയുമായും ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് മാത്രമല്ല, മതസൗഹാർദ്ദത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചൊരു പാർട്ടിയാണ് സി പി ഐ എം. വർഗീയ ലഹള തലശ്ശേരി ആളിക്കത്തിയ സമയത്ത് ചിക്കൻ ബോക്സ് പിടിച്ച് കിടപ്പിലായ പിണറായി മതസൗഹാർദ്ദം സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടൽ ചരിത്രത്തിൻ്റെ ഭാഗമാണ് പിണറായി. ആ പിണറായി ആർ എസ് എസുമായി ബന്ധപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി പുച്ഛമാണ് തോന്നുക. അവർക്കുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, മുസ്ലിം ജനവിഭാഗങ്ങളിലും മതന്യൂനപക്ഷങ്ങളിലും പിണറായിക്കുള്ളൊരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് സിസ്റ്റമാറ്റിക്കായി ഇല്ലാതാക്കാൻ അവർ നടത്തിയ ഒരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ജമാഅത്തെയും എസ് ഡി പി ഐയും ഇപ്പോൾ കൂട്ടുപിടിക്കാൻ നിർബന്ധിക്കപ്പെട്ടത്. പണ്ട് അതുപോലും സാധാരണ നിലയിൽ ആലോചിക്കാൻ ആലോചിക്കാൻ പറ്റുന്നതല്ല. ഇപ്പോൾ ഇവിടെ കോർപ്പറേഷൻ്റെ അകത്ത് നടന്നൊരു തെരഞ്ഞെടുപ്പൊക്കെ ഓർമ്മയില്ലേ? പ്രകടമായി ജയിപ്പിച്ചു കൊടുത്തില്ലേ? ഇല്ലേ? അതടുത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയാണ്. അപ്പോൾ അത് നേരെ ഇടതുപക്ഷത്തിനെതിരായി മുഖ്യമന്ത്രിക്കെതിരായിട്ട് തിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ദുഷ്ടലാക്ക്. അത് കേരളത്തിലെ ജനത തിരിച്ചറിഞ്ഞ് രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിനേക്കാളും ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന തോന്നലിൽ നിന്നുണ്ടായ വിഭ്രാന്തിയാണ്.
News desk Magnavision. കേന്ദ്രം കുടിശ്ശിക നൽകാനുണ്ടെന്ന വാദം മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയെ അറിയിച്ചിട്ടില്ല. കാരണം അതൊരു കള്ളക്കഥ മാത്രമായിരുന്നുവെന്ന് കെ സുരേന്ദ്രൻ.
ആശാവർക്കർമാർ സമരം തുടങ്ങിയപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികൾ പറഞ്ഞത് ഈ കാര്യത്തിൽ സംസ്ഥാനത്തിനൊന്നും ചെയ്യാനില്ല, എല്ലാ കുറ്റവും കേന്ദ്ര സർക്കാരിൻ്റെതാണ്. കേന്ദ്ര സർക്കാർ എൻ എച്ച് എമ്മിൻ്റെ വിഹിതത്തിൽ കുടിശ്ശിക വരുത്തിയത് കൊണ്ടാണ് ആശാവർക്കർമാർക്ക് ശമ്പളം വൈകുന്നത്. ഈ ഒരു പ്രചാരവേലയായിരുന്നു സംസ്ഥാന സർക്കാർ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ നേതാക്കന്മാരെല്ലാവരും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വിഷയം പാർലമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വന്നപ്പോൾ കള്ളക്കളി സമ്പൂർണ്ണമായിട്ട് പൊളിഞ്ഞുപോയി. കേന്ദ്ര ആരോഗ്യമന്ത്രി ശ്രീ ജെ പി നഡ്ഡാജി തന്നെ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ കള്ളത്തര പ്രചരണങ്ങൾ പൊളിച്ചടുക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. കേരളത്തിൽ എൻ എച്ച് എമ്മിന് ഒരു നയാ പൈസ പോലും കുടിശ്ശികയില്ലെന്നും ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കാനുള്ള ബാധ്യത പൂർണ്ണമായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെതാണെന്നും കുടിശ്ശിക ഉള്ളതുകൊണ്ടാണ് ശമ്പളം വൈകുന്നതെന്നുള്ള പ്രചാരണവും പൊളിഞ്ഞുപോയി.
News desk Magnavision. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മൊഴി നൽകാൻ താൽപര്യമില്ലാത്തവരെ നിർബന്ധിക്കരുതെന്ന് ഹൈക്കോടതി. അന്വേഷണത്തിന്റെ പേരിൽ ആരെയും ബുദ്ധിമുട്ടിക്കാനാവില്ല. എസ് ഐ ടി ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ഹൈക്കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞു. മൊഴി നൽകാൻ നിർബന്ധിക്കുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ നിർദ്ദേശം. നോട്ടീസ് കിട്ടിയവർക്ക് മജിസ്ട്രേറ്റിന് മൊഴി നൽകാമെന്നും അല്ലെങ്കിൽ ഹാജരായി താൽപര്യമില്ലെന്ന് അറിയിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, സി എസ് സുധ എന്നിവരടങ്ങിയ പ്രത്യേക ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. മലയാള സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണമടക്കം അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് വലിയ കോളിളക്കമുണ്ടാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്ന് സർക്കാർ നേരത്തെ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. നാല് കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗം കേസുകളിലും ഇരകൾ മൊഴി നൽകാൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് ഏതാണ്ട് മുപ്പതോളം കേസുകൾ അവസാനിപ്പിക്കേണ്ട സ്ഥിതിയിലാണെന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് മൊഴി നൽകാൻ ആരെയും നിർബന്ധിക്കരുതെന്ന് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
News desk Magnavision. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ഇന്ന് നേരിയതോ മിതമായതോ ആയ വേനൽ മഴ ലഭിക്കാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഈ ദിവസങ്ങളിൽ പലയിടങ്ങളിലായി ഉച്ചയ്ക്ക് ശേഷമോ രാത്രിയോ മഴ പെയ്തേക്കും. മാർച്ച് ഇരുപത് വരെ മിക്ക ജില്ലകളിലും വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സംഭവിക്കുന്നുണ്ട്. അതിനാൽ ജനം ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. News desk Magnavision.